നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് മഞ്ഞപ്പാറ തണൽ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓ, സ്ഥാപനത്തിന്റെ മുന്നിലാണ്. ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്തൊരു സ്ഥാപനം ഏകദേശം പതിനെട്ടോളം ഡയാലിസിസ് പേഷ്യന്റുകൾക്ക് ഓരോ ദിവസവും ഫ്രീ ആയി ഡയാലിസിസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. കാരണം നമുക്ക് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതിന്റെ നടത്തിപ്പുകാരോട് ചോദിച്ചു മനസ്സിലാക്കാം.
വട നമസ്കാരം. വടകര കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ദയാ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള മഞ്ഞപ്പാറ തണൽ ഡയാലിസിസ് ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. വളരെ യാദൃച്ഛികമായിട്ട് മുജീബൊക്കെ ഇതുവഴി പോവുകയും നമ്മളെ കണ്ടിട്ട് ഇങ്ങനെ അതിന്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ആഹ്, ഒരു ഇൻട്രൊഡക്ഷനും കുറച്ചൊരു ഡീറ്റെയിൽസും കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മൂന്നര വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ ഈ കാണുന്ന ബിൽഡിങ്സും അതിനകത്തുള്ള കഴിഞ്ഞ ഒരു വർഷത്തെ ഓപ്പറേഷൻസും ഒക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ നമുക്ക് രണ്ടായിരത്തിൽ പരം ഡയാലിസിസ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിൽ പ്രധാനമായും ഇതിൽ പങ്കുവഹിച്ചിട്ടുള്ളത് ഒരായിരം സുഹൃത്തുക്കളുടെ, സഹോദരങ്ങളുടെ, നാട്ടുകാരുടെ, അഭ്യുദയകാംക്ഷികളായിട്ടുള്ള പലവിധ നല്ല മനസ്സ് മനസ്സിന്റെ ഉടമകളുടെ എല്ലാം സമ്പത്തിന്റെയും സഹായത്തിന്റെയും ശാരീരികമായ അധ്വാനത്തിന്റെയും അവരുടെയൊക്കെ വിലപ്പെട്ട സമയത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആശ്രയ കേന്ദ്രം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും ദയ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റിന് ഇരുപത്തിമൂന്നോളം പ്രോജക്റ്റുകളുണ്ട്. അതിൽ അഞ്ചോളം പ്രോജക്റ്റുകളാണ് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഡയാലിസിസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. വളരെ സൗജന്യമായി തന്നെ അർഹരായ വ്യക്തികൾക്ക് അതിൻ്റെ ഗുണഫലം ലഭിക്കത്തക്ക ലഭിക്കത്തക്ക രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ടര വർഷം കൊണ്ട് തന്നെ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ തണലിൻ്റെ ഒരു ഫാർമസി ആയൂര് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. പിന്നെ ഫിസിയോതെറാപ്പിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ അതിൻ്റെ ഹോള് സജ്ജീകരിക്കുന്നതിനും അതിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ആക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ലിഫ്റ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ചെയ്യും. സൈക്കാട്രി, സൈക്കോളജി ഒ പി പ്രവർത്തനങ്ങൾ, അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും റെഡിയായിരിക്കുകയാണ്. ഇതൊക്കെയാണ് പൊതുവിലുള്ള നമ്മുടെ സെന്ററിൻ്റെ പ്രവർത്തനങ്ങൾ.
യാദൃച്ഛികമായി പറയുകയാണെങ്കിൽ വരുന്ന പത്താം തീയതി, മെയ് മാസം പത്താം തീയതി നമ്മൾ ഇതിൻ്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സുതാര്യമായും അതിൻ്റെ ബെനിഫിഷ്യറികൾക്ക് പൂർണ്ണമായിട്ടും കിട്ടത്തക്ക രീതിയിലുള്ള എല്ലാ നന്മകളും ഉണ്ടാകാൻ വേണ്ടി എല്ലാവരും ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നാണ് പറയാനുള്ളത്. നമ്മുടെ സെന്ററിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റാഫുകളും അതോടൊപ്പം തന്നെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. എസ്പെഷ്യലി ഭാരവാഹികളും മറ്റ് പ്രവർത്തകരും ആരും എത്തിച്ചേർന്നിട്ടില്ല. കാരണം ഇതൊരു പ്ലാൻഡ് ഇവന്റ് അല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്ഷമ ചോദിക്കുകയാണ്.
ഞാൻ നാസറുദ്ദീൻ മഞ്ഞപ്പാറ, വടകര, അതാണ് നമ്മുടെ ഹെഡ്. അതിൻ്റെ ട്രേഡ് നെയിമാണ് തണൽ. അപ്പോൾ വടകര ബേസാക്കിയിട്ടുള്ള തണൽ ഡയാലിസിസ് സെൻ്ററിൻ്റെ തണൽ, അത് ദയ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റിൻ്റെ ബ്രാഞ്ചായിട്ടാണ് നമ്മളിവിടെ തുടങ്ങിയത്. ഇത് എൺപത്തി എട്ടാമത്തെ സ്ഥാപനമാണ്. ഡയാലിസിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന എൺപത്തി എട്ടാമത്തെ സ്ഥാപനമാണ്. തുടങ്ങിയിട്ടിപ്പോൾ ഞങ്ങൾ വർക്ക് തുടങ്ങിയിട്ടിപ്പോൾ മൂന്ന് വർഷം മുമ്പ് തുടങ്ങി വെച്ചാണ് ബിൽഡിങ്ങിൻ്റെ പണിയും കാര്യങ്ങളെല്ലാം. രണ്ട് വർഷം കൊണ്ട് തന്നെ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ പൂർത്തിയായി. ഡയാലിസിസ് തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷം പൂർത്തിയാവുന്നു. ഈ മെയ് പത്തിന് ഒന്നാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഏഴ് യൂണിറ്റുകളാണ് ഇവിടെ ഉള്ളത്. അതിലൂടെ പതിനെട്ട് പേര് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രാന്തപ്രദേശങ്ങളായ ചടയമംഗലം പഞ്ചായത്ത്, ഇടമുള ഇട ഇടമുളയ്ക്കൽ പഞ്ചായത്ത്, ഇട ഇളമാട് പഞ്ചായത്ത്, അതുപോലെ നിലമേൽ, കടയ്ക്കൽ, ചിതറ, അഞ്ചൽ, അലയമൺ, കുളത്തൂപ്പുഴ, ഏരൂര്, പുനലൂർ, ഇങ്ങനെ അടുത്ത ഭാഗങ്ങളിലെല്ലാം ഉള്ള ആളുകൾ നമ്മൾ കാണുകയും ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് പൈസ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം രോഗികളായി ആൾക്കാരും വരുന്നുണ്ട്. ഏതായാലും ഇതുവരെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് നോക്കുമ്പോൾ വളരെ ഭംഗിയായി ഈ കാര്യങ്ങൾ നടന്നുകൊണ്ട് പോകുന്നു. സാമ്പത്തിക കുറവ് ഉണ്ട്, അത് പരിഹരിക്കാനുള്ള പല മാർഗങ്ങളും നമ്മൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ പ്രാരംഭഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിലാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ തറക്കല്ലിട്ടു. അത് കഴിഞ്ഞിട്ട് വളരെ ബൃഹത്തായ ഒരു പിന്നെ പബ്ലിസിറ്റി കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാല് സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നെ മെയ് മാസം പത്തായപ്പോൾ നമ്മൾ ഡയൽ സ്റ്റാർട്ട് ചെയ്തു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നമ്മൾ ഈ ബിൽഡിങ്ങിന് ഉദ്ഘാടനം ചെയ്തു. അത് വളരെ ഒരു പരിപാടിയായിരുന്നു. മന്ത്രി, അതുപോലെ തന്നെ എം എൽ എ ഉണ്ട്, നമ്മളെ കിഡ്നി ഫൗണ്ടേഷന്റെ ഓൾ ഇന്ത്യ ചെയർമാൻ ഉണ്ടായിരുന്നു, ചെറുമലച്ചനൊക്കെ പങ്കെടുത്ത് വളരെ ഒരു പത്തഞ്ഞൂറ് ആൾക്കാർ പങ്കെടുത്ത് വലിയ ഫംഗ്ഷൻ നടത്തി. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ നിലവിൽ ഇരുപത് പതിനെട്ട് പേഷ്യൻസ് ഇപ്പോൾ അവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്.
രാവിലെയും വൈകുന്നേരമായിട്ട് പതിനെട്ട് പേരെ ചെയ്തു. തികച്ചും സൗജന്യമായിട്ടാണ് ഇവിടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേഷ്യൻസിൽ നിന്ന് നമ്മളൊരു പൈസ പോലും വാങ്ങുന്നില്ല. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിയോതെറാപ്പിയാണ്. അതിനുള്ള ലിഫ്റ്റിന്റെ വർക്കാണ് നിങ്ങളിവിടെ കാണുന്നത്. ലിഫ്റ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യും.
പതിനെട്ട് പേരെ ഇവിടെ ഫ്രീ ആയിട്ട് ഡയാലിസിസ് ചെയ്യാൻ ആ, പറ്റുന്ന ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത നിങ്ങളെ പോലുള്ള ഈ നാട്ടിലുള്ള പ്രഗത്ഭരായ ആളുകൾ, നിങ്ങൾ ഇത് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ അഭിമാനം തോന്നുകയാണ്. കാരണം ഈ നാട്ടിലെയും പരിസര പ്രദേശങ്ങളിലെയും അതുപോലെ തന്നെ പരിസര ജില്ലകളിലെയും ആൾക്കാരെ സഹായം ഇതിന് ലഭിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ട്രിവാൻഡ്രം മുതൽ കോട്ടയം വരെയുള്ള ജനങ്ങളുടെ സുമനസ്സരായ ആൾക്കാരുടെ സാമ്പത്തികവും മറ്റു രീതിയിലുള്ള സഹായം ലഭിച്ചതുകൊണ്ടാണ് ഈ സ്ഥാപനം ഇത്ര ഭംഗിയായി മുന്നോട്ട് പോകുന്നത്. അവർ അവർക്കൊക്കെ നമ്മുടെ സ്ഥാപനത്തോട് വളരെ ബഹുമാനവും അതുപോലെ തന്നെ വിശ്വാസവുമാണ്.
എൻ്റെ പേര് മുഹമ്മദ് സുഹേലസ്. ഞാൻ മഞ്ഞപ്പാറ തണൽ ഡയാലിസിസ് സെന്ററിലെ ഡയാലിസിസ് ടെക്നോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഏതാണ്ട് ഒരു വർഷമായിട്ട് ഇവിടെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സൗജന്യമായിട്ടാണ് ഡയാലിസിസ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ ഇപ്പം നമുക്കറിയാം, ഏതാണ്ട് പണ്ടുണ്ടായിരുന്ന പോലെയല്ല. സാധാരണ ഹോസ്പിറ്റലുകളിൽ മാത്രമേ ഡയാലിസിസ് ഒതുങ്ങി ഡയാലിസിസ് ഒതുങ്ങിക്കൂടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സെന്ററുകളും അതുപോലെ തന്നെ ഏഹ് ഒരുപാട് പണ്ടത്തെ കണക്ക് അപേക്ഷിച്ച് ഇപ്പോൾ ഏതാണ്ട് ഡയാലിസിസ് പേഷ്യൻ്റെ എണ്ണം വളരെ കൂടുതലാണ്. വളരെ കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഒരു പ്രദേശം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇരുപത് പെർസെൻറ്റേജോളം ഇപ്പൊ ഡയ കിഡ്നി രോഗികൾ കിഡ്നി രോഗികളാണ് കൂടുതലും ഉള്ളത്. അതിന്റെ കാരണങ്ങൾ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളും അതുപോലെ തന്നെ ആഹാരത്തിൻ്റെതും ഒക്കെ കൊണ്ടാണ്. കാര്യം ഒരുപാട് ഫാസ്റ്റ് ഫുഡുകൾ, അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ്, അങ്ങനെ ഒരുപാട് രാസവസ്തുക്കളടങ്ങിയ ഫുഡ്സ് എല്ലാം ഇപ്പം നമ്മുടെ സമൂഹത്തിൽ സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉപയോഗം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ബോഡി ഹാംഫുള്ളായി തീരുകയും അതനുസ അതിനെ അതിന്റെ പ്രത്യേകതമായി നമ്മുടെ ഓർഗൻസിലോട്ട് ഇത് എത്തുകയും അങ്ങനെയാണ് നമുക്ക് ഓരോ അസുഖങ്ങൾ വന്നു വരുന്നത്.
ജീവകാരുണ്യ മേഖലകളിൽ സ്തുത്യർഹമായ സേവനവുമായി മുന്നോട്ടു പോകുന്ന തണലിനെ ആയൂർ to ഓയൂർ ന്യൂസ് അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ഇവർക്ക് വേണ്ടി എത്തിക്കാൻ കഴിയുമെങ്കിൽ ഇതിൽ അക്കൗണ്ട് നമ്പരും കാര്യങ്ങളൊക്കെ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി എന്തെങ്കിലുമൊക്കെ ഇവരെ സഹായിക്കണം എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. കാര്യം ഇതൊരു വലിയ ഉദ്യമമാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് സഫലമായാൽ നമ്മുടെ നാട്ടിലുള്ള ഒരു ഒരുപാട് പാവപ്പെട്ട ആ, രോഗികൾക്കത് ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും ഈ തണലിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ നാട്ടിനും ഒക്കെ തണലാകാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ഇവർക്ക് വേണ്ടി ഏഹ്, പരിശ്രമിക്കുക, സഹായിക്കുക. നന്ദി, നമസ്കാരം.